എന്ത് പാഴായി പോവും? ജന്മം പാഴായി. Hallelujah, hallelujah. ജന്മം പാഴായി പോവും. എന്ത് ചെയ്തില്ലെങ്കിൽ? രൂപാന്തരീകരണം സംഭവിച്ച് ഈശോയെ പോലെ ആയില്ലെങ്കിൽ നമ്മൾ തുള്ളിച്ചാടിയത് പാഴായി പോകും, കൈയടിച്ചത് പാഴായി പോകും, ഈശോയെ എന്ന് വിളിച്ചത് എന്ത് സംഭവിച്ചില്ലെങ്കിൽ? രൂപാന്തരീകരണം സംഭവിച്ച് നമ്മൾ ഈശോയെ പോലെ ആയിത്തീരുന്നില്ലെങ്കിൽ നമ്മുടെ വിശ്വാസം പാഴായി പോകും. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ആരെ പോലെ ആരായിത്തീരണമെന്നാണ്, ആരെ പോലെ ആയിത്തീരണമെന്നാണ് പിതാവിന്റെ ആഗ്രഹം? നമ്മൾ ഈശോയെ പോലെ ആയിത്തീരാൻ വേണ്ടിയാണ് ഈശോ കുരിശിൽ മരിച്ചത്. കൈയടിച്ച് നന്ദി പറയാം. Praise the Lord. അപ്പോൾ അതുകൊണ്ടാണ് ഈ വചനം, നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഈ വചനം ഇത്രമേൽ പ്രസക്തമാകുന്നത്. അതുകൊണ്ടാണ് ദൈവശാസ്ത്രജ്ഞന്മാര് 2 കൊരിന്തോസ് 3:8-നെ കുറിച്ച്, 3:18-നെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, പൗലോസ് അവതരിപ്പിച്ച ദൈവശാസ്ത്രം മുഴുവനും ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു വചനമാണ് ഈ 2 കൊരിന്തോസ് 3:18 എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ബൈബിള് മുഴുവനും, പുതിയ നിയമം മുഴുവനും നമുക്ക് സംഗ്രഹിക്കാവുന്ന ഒരു വചനമായിട്ടാണ് 2 കൊരിന്തോസ് 3:18-നെ ദൈവശാസ്ത്രജ്ഞന്മാർ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ 2 കൊരിന്തോസ് 3:18 വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ, ഒറ്റ വചനം വായിക്കുന്നത് വഴി നമ്മൾ ഈ ബൈബിൾ മുഴുവനും വായിക്കുന്ന ഒരു ചൈതന്യമാണ്, ഒരു ഫലമാണ് ഉണ്ടാകുന്നത്. ഉച്ചത്തിൽ വിളിക്കാം, ഈശോയേ, ഈശോയേ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ തുടരുകയാണ്. ഈശോയെ പോലെ ആയിത്തീരണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് അമ്മ ത്രേസ്യ പഠിപ്പിച്ചത്? ഈശോയെ പോലെ ആയിത്തീരണമെങ്കിൽ ഈശോയിൽ ലയിച്ചു ചേരണം. ഈശോയെ പോലെ ആയിത്തീരണമെങ്കിൽ ഈശോയിൽ ലയിച്ചു ചേരണം. എങ്ങനെ ലയിച്ചു ചേരണം? ഒരു തുള്ളി വെള്ളം കടലിൽ ലയിച്ചു ചേരുന്നത് പോലെ. ഒരു തുള്ളി വെള്ളം കടലിൽ വീണ് കഴിഞ്ഞപ്പോൾ ആ വെള്ളം എന്തായി മാറി? കടലായി മാറി. കൈയടിച്ച് നന്ദി പറയാം. Praise the Lord. Hallelujah. അതുപോലെ ഒരു അഗ്നിയിലേക്ക് എടുത്തു വയ്ക്കപ്പെട്ട വിറക് എന്തായി മാറി? അഗ്നിയായി മാറി. കൈയടിച്ച് നന്ദി പറയാം. അപ്പോൾ അഗ്നിയിലേക്ക് വിറകെടുത്തു വെച്ചപ്പോൾ വിറകിനെ ആര് പിടിച്ചു? അഗ്നി പിടിച്ചു. വിറകിനെ അഗ്നി വിഴുങ്ങി. അഗ്നിയെ വിറക് വിഴുങ്ങുകയല്ല, വിറകിനെ അഗ്നി വിഴുങ്ങി. അപ്പോൾ നമ്മൾ ഈശോയാകുന്ന അഗ്നിയിലേക്ക് നമ്മളെ തന്നെ എടുത്തു വെച്ച് കഴിയുമ്പോൾ നമ്മളെ ആര് വിഴുങ്ങും? ഈശോയാകുന്ന അഗ്നി വിഴുങ്ങും. കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. അങ്ങനെ നമ്മളും ആരായി മാറും? ഈശോയായി മാറും. വിറക് അഗ്നിയായി മാറിയതുപോലെ നമ്മൾ ഈശോയായി മാറും. ഹല്ലേലൂയ. ഈ ഒരു ആത്മീയ ശാസ്ത്രമാണ്, ഈ ഒരു സ്പിരിച്വൽ തിയോളജിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. Praise the Lord. അങ്ങനെ ലയിച്ചു ചേരണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, വീണ്ടും വിറകിന്റെയും അഗ്നിയുടെയും ഉദാഹരണം എടുക്കുക. അഗ്നിയെ വിറകിനെ ബാധിക്കണമെങ്കിൽ ഈ വിറകിന് ചില ഗുണങ്ങൾ ഉണ്ടാകണം, ഇല്ലേ? എന്താണ് ആ ഗുണം? ആ, വെരി ഗുഡ്. അത് ഉണങ്ങിയതായിരിക്കണം. വെള്ളത്തിൽ നനഞ്ഞ് കുതിർന്ന് മുങ്ങി കുളിച്ച് അതിനുശേഷം ബിരിയാണി ചെമ്പിന്റെ താഴത്ത് കൊണ്ടെന്ന് വെച്ചാൽ ആ വിറക് അഗ്നിയായി മാറാനായിട്ട് കുറെ താമസം എടുക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ പറഞ്ഞു വരുന്നത്, അഗ്നിയുടെ ആ ഗുണങ്ങളിലേക്ക് നമുക്ക് ചില മാറ്റങ്ങൾ, നമ്മളാകുന്ന വിറകിന് ഒരു മാറ്റം വരാനുണ്ട്. അതിനെയാണ് ശ്രദ്ധിച്ചൊരു വാക്കച്ചൻ പറഞ്ഞ് പഠിപ്പിച്ചു തരാം. കൺഫേമിറ്റി ഓഫ് will എന്ന് അമ്മ ത്രേസ്യ പറയും. എന്താണ് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞേ? കൺഫോമിറ്റി ഓഫ് will എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ പൊരുത്തം. എന്താണ് മനസ്സിന്റെ പൊരുത്തം? ഈശോയുടെ മനസ്സും എന്റെ മനസ്സും തമ്മിൽ എന്തുണ്ടാകണം? പൊരുത്തമുണ്ടാകണം. കല്യാണാലോചനയിൽ നമ്മൾ ആ വാക്ക് ഉപയോഗിക്കാറുണ്ട്. എന്താണത്? മനപ്പൊരുത്തമുണ്ടാകണം. കൈയടിച്ചത് നന്ദി പറയാം. അപ്പോൾ എന്താണ് മനപ്പൊരുത്തം? ഈശോയുടെ ആഗ്രഹങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും തമ്മിൽ ഒരു പൊരുത്തമുള്ള, അത് ഒരേപോലെ ആയിത്തീരുന്നതാണ് ഈ മനപ്പൊരുത്തം എന്ന് പറയുന്നത്. പരസ്പരം ഇഷ്ടപ്പെടുന്ന മനപ്പൊരുത്തം. ഈ മനപ്പൊരുത്തത്തെ കുറിച്ചാണ് അമ്മ ത്രേസ്യ വളരെയധികം പഠിപ്പിച്ചത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇതൊരു ആമുഖമാണ്. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എപ്രകാരം ഈശോയാകുന്ന ആ സ്നേഹിതനെ നമുക്ക് വീണ്ടും വീണ്ടും ഇഷ്ടപ്പെടാം. ഈ മനപ്പൊരുത്തം എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? ഒരു ഇഷ്ടമാണ്, അല്ലേ? ഹല്ലേലൂയ. നമുക്ക് ഈശോയെ ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, ഈശോയ്ക്ക് നമ്മളെ ഇഷ്ടപ്പെടണം.
അപ്പോൾ നമുക്ക് ഈശോയെ ഇഷ്ടപ്പെടാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈശോയ്ക്ക് നമ്മെ ഇഷ്ടപ്പെടാൻ എന്ത് വേണം? പിന്നെ പറയാം. അപ്പോൾ ആദ്യം നമുക്കൊരു താല്പര്യം തോന്നണ്ടേ? Hallelujah, hallelujah. ആത്മീയ ജീവിതത്തിന്റെ സമുദ്രങ്ങൾ താണ്ടണമെങ്കിൽ, പർവ്വതങ്ങൾ കയറണമെങ്കിൽ, കുരിശ് വഹിക്കണമെങ്കിൽ, ഈ സ്നേഹബന്ധത്തിൽ നിലനിൽക്കാൻ എന്ത് ത്യാഗം സഹിക്കണമെങ്കിൽ, സഹിക്കാൻ തോന്നണമെങ്കിൽ നമുക്ക് ഈശോയാകുന്ന സ്നേഹിതനോട് അദമ്യമായ, അതായത് ഒരാൾക്കും അത് ആ ദാഹം ശമിപ്പിക്കാൻ പറ്റാത്ത ഒരു ദാഹം തോന്നണം. Praise the Lord. Hallelujah, hallelujah. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ പറഞ്ഞത് ഈശോ എങ്ങനെയുള്ള സ്നേഹിതനാണ്. ഒന്നാമതായിട്ട് എല്ലാം മറന്നുപോയത് പുസ്തകം എടുക്ക്. Praise the Lord. കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ടെന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അടുത്തിരിക്കുന്നവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞേ ഹല്ലേലൂയ. കുറച്ചുകൂടെ സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ. അച്ഛനെ നോക്കി ചിരിച്ചിട്ട് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി പറഞ്ഞ ഒന്നാമതായിട്ട് എന്ത് വേണം? ആ ഈശോ നമ്മെ സഹായിക്കുന്ന സ്നേഹിതനാണെന്ന് ഓർമ്മ വേണം. രണ്ട്, ഈശോ നമ്മെ ശക്തിപ്പെടുത്തുന്ന സ്നേഹിതനാണ്. മൂന്ന്, ഒരിക്കലും ഉപേക്ഷിക്കാത്ത സ്നേഹിതനാണ്. നാല്, പൂർണ്ണമായും മനസ്സിലാക്കുന്ന സ്നേഹിതനാണ്. അഞ്ച്, നല്ല വഴിക്ക് നയിക്കുന്ന സ്നേഹിതനാണ്. ആറ്, നല്ല തീരുമാനങ്ങൾ, നല്ല പ്രവർത്തികൾക്ക്, വീരോചിതമായ പ്രവർത്തികൾക്ക് പ്രചോദനം നൽകുന്ന സ്നേഹിതനാണ്. ഏഴ്, തിന്മ ചെയ്യുന്നതിനെ വിലക്കുന്ന, അത് ചെയ്യരുത് എന്ന് പറയുന്ന സ്നേഹിതനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ഏറ്റവും ഒടുവിലായി നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ധ്യാനിച്ചത് ഈശോയാകുന്ന സ്നേഹിതൻ എപ്രകാരമാണ് തിന്മ ചെയ്യുന്നതിനെ വിലക്കുന്നത്. വാൾ ഊരിക്കൊണ്ടുവരുന്ന പത്രോസിനോട് എന്താ പറയുന്നത്? വാളുറയിലിടറ എന്ന് പറഞ്ഞ് വിലക്കുന്ന സ്നേഹിതനാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്റെ വലത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് കളയാൻ പറയുന്ന സ്നേഹിതനാണ്. Praise the Lord.
നിന്റെ ചിന്ത ദൈവീകമല്ല, നിന്റെ ചിന്ത മാനുഷികമാണ്. അതുകൊണ്ട് നീ എന്റെ മുമ്പിൽ നിൽക്കരുത്, നീ എനിക്ക് പ്രതിബന്ധമാണ്, മാറി നിൽക്കട എന്ന് പറയുന്ന സ്നേഹിതനാണ്. Hallelujah, hallelujah, hallelujah. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് അടുത്തത് ധ്യാനിക്കുകയാണ്. അമ്മ ത്രേസ്യ പറയുകയാണ്, ഈശോയാകുന്ന, അതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. ഈശോയാകുന്ന സ്നേഹിതനെ കുറിച്ചുള്ള അമ്മ ത്രേസ്യയുടെ ചിന്തകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എപ്രകാരമുള്ള സ്നേഹിതനാണ്. അതോടുകൂടി അതിനെ അവസാനിപ്പിക്കുകയാണ്. കുറവുകളെ ഏറ്റെടുക്കുന്ന സ്നേഹിതനാണ്. എന്താണ്? നമുക്ക് ഏറ്റവും അധികം ആവശ്യമുള്ള ഒരു മേഖലയാണ്. നമുക്കെല്ലാവർക്കും എന്തുണ്ട്? കുറവുകളുണ്ട്, ഇല്ലേ? കുറവുകളുണ്ടോ? അല്ലെങ്കിൽ കുറവുകളൊക്കെ മറ്റുള്ളവർക്കാണോ? നമുക്ക് കുറവുകളുണ്ട്. Praise the Lord. Hallelujah. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ എല്ലാ ദിവസവും ഒരു 19 പ്രാവശ്യം പറയാറില്ലേ, ഞാൻ പാപിയാണ്, ഞാൻ പാപിയാണെന്ന്? എപ്പോഴാണ് പറയുന്നത്? നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന ചെല്ലുമ്പോ, ഒരു കൊന്ത ചെല്ലുമ്പോ 53 പ്രാവശ്യം നമ്മൾ പറയാറുണ്ട് ഞാൻ പാപിയാണെന്ന്. നമ്മൾ കുറവുകളുള്ള ഒരാളാണ്. നമുക്ക് വചനം എടുത്ത് വായിച്ചു തുടങ്ങാം. യെശയ്യായുടെ പുസ്തകം 53 4-5 തിരുവചനങ്ങൾ. യെശയ്യാ 53 4-5 തിരുവചനങ്ങൾ വായിക്കാം. അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവനെ ബഹുമാനിച്ചതുമില്ല. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തെന്ന് നാം കരുതി. തുടർന്ന് വായിച്ചോ. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. വലതുകരം ഉയർത്തി വീശിക്കൊണ്ടെന്ന് പറഞ്ഞേ, അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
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 പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങളാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കുറവെന്ന് പറയുന്നത്. എന്താണ്? അവന്റെ പാപങ്ങളാണ്. വീടില്ലാത്തതല്ല ഏറ്റവും വലിയ കുറവ്.
ഒരു സഹോദരി ഇന്നലെ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ 27 വർഷമായി ഞങ്ങൾ വാടക വീട്ടിൽ കഴിയുകയാണ്. 27 വർഷമായി വാടക വീട്ടിൽ കഴിയുന്ന ഞങ്ങൾക്ക് ഒരു 3 സെന്റ് സ്ഥലത്ത് ഒരു വീട് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, മനസ്സിന് ഭാരം തോന്നുന്ന ഒരു നിയോഗമാണ്. കാരണം ഒരു കുടുംബത്തിന്, ഒരു അപ്പൻ, ഒരു അമ്മ, 2 മക്കളടങ്ങിയ ഒരു കുടുംബത്തിന് ഈ 27 കൊല്ലമായിട്ട് വീട്ടിൽ നിന്ന് അവര് മാറി താമസിച്ചത് ഒരു വാടക വീട്ടിലേക്കാണ് മാറി താമസിച്ചത്. 27 കൊല്ലമായിട്ട് ഒരു 3 സെന്റ് സ്ഥലം വാങ്ങിക്കാനും ഒരു വീട് പണിയാനും ഒരു സാഹചര്യം കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല, അതിന്റെ ആ ചോദ്യങ്ങൾ മാറ്റിവെക്കും. പക്ഷേ അതിന് അവസരം കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്, ഇപ്പോഴും അവര് വാടക വീട്ടിലാണ് താമസിക്കുന്നതെന്ന് പറയുന്നത് ഒരു വേദനയുള്ള കാര്യമാണ്. ഇപ്പോൾ മൂത്ത മകന്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് മാറി താമസിച്ചത്, മൂത്ത മകന് വിവാഹപ്രായമായി. വിവാഹത്തിന് വേണ്ടി ആലോചനകൾ വരുമ്പോ ഈ വാടക വീട്ടിലാണ് താമസിക്കുന്നത് എന്നുള്ള കാരണം കൊണ്ട് തന്നെ കുറെ കല്യാണം വീട്ടിൽ. അപ്പോ ഒരു 3 സെന്റ് മേടിക്കണം, ഒരു വീട് പണിയണം, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ നിൽക്കുന്നൊരു കുടുംബം. അപ്പോൾ പ്രിയപ്പെട്ട, പക്ഷേ അതല്ല ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വലിയ കുറവെന്ന് പറയുന്നത്. ഒരു സഹോദരി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ഈ സഹോദരിയുടെ 2 കൈപ്പത്തിയുമില്ല, ഇവിടം വരെയുള്ളൂ. പക്ഷെ ആ കൈ വെച്ചിട്ട് ഇവിടം വരെ ഈ കൈപ്പത്തിയില്ല, 2 കൈപ്പത്തി, മുക്കാ ഭാഗമുള്ളൂ കൈ, 2 കൈ. പക്ഷെ ആ കൈ വെച്ചിട്ട് അവര് പലതും ചെയ്യുന്നുണ്ട്. 2 കൈയുമില്ലാത്ത, കൈപ്പത്തിയില്ലാത്തതല്ല പ്രിയപ്പെട്ടവർ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ കുറവെന്ന് പറയുന്നത്. നമ്മൾ ടി വിയിലെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിലെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവും, അരക്കെട്ടിന് താഴെ ഒന്നുമില്ലാത്തവര്, അരക്കെട്ട് വരെ ഉള്ളൂ. അപ്പോൾ അതൊന്നുമല്ല ഒരു മനുഷ്യനെ സംബന്ധിച്ച് സ്വർഗം കാണുന്ന ഏറ്റവും വലിയ കുറവെന്ന് പറയും. ഒരു കണ്ണില്ലാത്തതല്ല, ഒരു കൈയില്ലാത്തതല്ല. അതുകൊണ്ട് നമ്മൾ ധ്യാനിച്ചതാണ്, ഈ കയ്യും കാലും ഇല്ലെങ്കിലും നീ നിത്യത പ്രാപിച്ചാൽ അത് പൂർണ്ണതയാണ് എന്ന് പറയുന്ന വചനം. Hallelujah, hallelujah. അപ്പോൾ ഒരു മനുഷ്യന്റെ കുറവുകൾ പരിഹരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവന്റെ പാപത്തെ പരിഹരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. കൈയടിച്ച് നന്ദി പറയാം.
3 വർഷം സ്ട്രോക്ക് വന്ന് കിടന്ന, 3 വർഷം തന്റെ 22-ാമത്തെ വയസ്സ് മുതൽ 25-ാമത്തെ വയസ്സ് വരെ സ്ട്രോക്ക് വന്ന് തളർന്നു കിടന്ന ഒരാളെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഒരു വിശുദ്ധയൊക്കെ ആയിട്ടുള്ള ഒരാള് 3 വർഷം അനങ്ങാൻ പറ്റാതെ സ്ട്രോക്ക് വന്ന് കിടക്കായിരുന്നു. പിന്നീടാണ് 25-ാമത്തെ വയസ്സിലാണ് എഴുന്നേറ്റ് ഔസേപ്പിതാവിന്റെ സഹായത്തോടുകൂടിയൊക്കെ എഴുന്നേറ്റ് നടന്ന് തുടങ്ങിയ ഒരു വിശുദ്ധയുടെ പേര് കേട്ടിട്ടുണ്ടോ? ഇല്ല, പരിചയമില്ല. അമ്മ ത്രേസ്യ എന്നാണ് പേര്. ഹല്ലേലൂയ. നമ്മൾ മരിച്ചു കിടന്നിട്ട് മൂന്നാം ദിവസം അമ്മ ത്രേസ്യക്ക് അനക്കം വന്നെങ്കിലും 3 വർഷം തളർന്ന് പാരലൈസ്ഡ് ആയിട്ട് കിടപ്പായിരുന്നു. അപ്പോൾ ശരീരത്തിന് അമ്മ ത്രേസ്യ എന്റെ കുറവുകളെ ഈശോ പരിഹരിക്കുന്നു എന്ന് പറയുമ്പോ ശരീരത്തിന്റെ കുറവുകളെ പരിഹരിക്കുന്ന സ്നേഹിതനെ കുറിച്ച് അമ്മ ത്രേസ്യയുടെ മനസ്സിലുണ്ടെന്നേ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി സ്ട്രോക്ക് വന്ന് എടുത്തു പൊക്കിക്കൊണ്ടുവന്നവര് ഇവിടെ നടന്നു പോകാവുന്ന കാഴ്ച കാണാൻ നമുക്ക് കർത്താവ് കൃപ തന്നിട്ടുള്ളത്. കൈയടിച്ച് നന്ദി പറയാം. അപ്പോ അമ്മ ത്രേസ്യ അങ്ങനെ ഒരു കുറവുണ്ടായിരുന്നു. അതുപോലെ അമ്മ ത്രേസ്യയുടെ മനസ്സിലുണ്ട് തന്റെ ഒരു 20 വർഷക്കാലം, അതായത് തന്റെ 20-ാമത്തെ വയസ്സിൽ കോൺവെന്റിൽ ചേർന്നു. ഒരു 39-ാമത്തെ വയസ്സിൽ 1555-ൽ 40 വയസ്സെന്നും പറയാം. ആ വർഷമാണ്, ആ 20 വർഷം അമ്മ ത്രേസ്യ പറയുകയാണ്, എന്റെ ആത്മാവിലൊരു മന്ദിപ്പായിരുന്നു, ഒരലസതയായിരുന്നു, ലൂക്ക് വാംനെസ് എന്നാണ് പറയുന്നത്. ഈ ആത്മാവിൽ പ്രാർത്ഥിക്കാനായിട്ട് ഒരു ഉണർവില്ല, ഒരു തീക്ഷ്ണതയില്ല. പള്ളിയിൽ പോയിരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, തിരിച്ചു വരുന്നുണ്ട്. ഈ കുറവ് അമ്മ ത്രേസ്യ അതിനൊരു കുറവെന്നാണ് വിളിക്കുന്നത്. പ്രാർത്ഥിക്കാനായിട്ട് എന്റെ ആ കുറവ് ഈശോ അത്ഭുതകരമായി പരിഹരിച്ചു തന്നു. കുറവിനെ ഈശോ ഏറ്റെടുത്തു. കൈയടിച്ചത് കർത്താവിനെ നന്ദി പറയാം. അപ്പോൾ അമ്മ ത്രേസ്യ എന്റെ കുറവുകളെ പരിഹരിക്കുന്നവനാണ് ഈശോയാകുന്ന സ്നേഹിതനെന്ന് പറയുമ്പോ ഇതെല്ലാം അവളുടെ മനസ്സിലുണ്ട്. അവളുടെ പാപകരമായ ജീവിതത്തിന്റെ കുറവുകള്, ശരീരത്തിന്റെ രോഗാവസ്ഥകളുടെ കുറവുകള്, ആത്മീയ ജീവിതത്തിന്റെ കുറവുകള് ഈശോ പരിഹരിച്ചു. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 17-ാമത്തെ തിരുവചനം എഴുതി വെച്ചിട്ട് വായിക്കാം. മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം 17, 8:17 വായിക്കാം. അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു. മതി, അത്രയും മതി. വലതുകരം ഉയർത്തി വീശിക്കൊണ്ട് ഏറ്റു പറയാം, അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു. അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു. അവൻ നമ്മുടെ ബലഹീനതകൾ ഏറ്റെടുക്കുകയും രോഗങ്ങൾ വഹിക്കുകയും ചെയ്തു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആവർത്തിച്ചോർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് കുറവുകളുണ്ട്. നമ്മൾ സംസാരിക്കുമ്പോൾ, നമ്മളൊരു കാര്യം, ഒരു വർത്തമാനം പറഞ്ഞപ്പോ നമുക്ക് ചില നേരത്തെ തോന്നാറുണ്ട്, അയ്യോ, പറയേണ്ടത് മുഴുവൻ പറഞ്ഞില്ല. അതെന്തിനുള്ള കുറവാണ്? നമ്മുടെ സംസാരത്തിനുള്ള കുറവാണ്. നമുക്ക് പറയാൻ.